എൻ്റെ അച്ഛനുണ്ടല്ലോ, പണ്ട് കുറേ നാളിങ്ങനെ ഒരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം തൊട്ട് തന്നെ എൻ്റെ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നാട് വിട്ടു പോകും. അപ്പോൾ ഈ നാട് വിട്ടു പോകുന്നത് എല്ലാവരും വിചാരിക്കും ഒരു സുപ്രഭാതത്തിൽ എൻ്റെ അച്ഛനെ കാണാണ്ടാവുമെന്ന്. അച്ഛൻ പറഞ്ഞു. ഹായ്, എല്ലാവർക്കും കഥ കേൾക്കാൻ ഒരുപാട് ഇഷ്ടമാണല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കഥ കേൾക്കാൻ ഇഷ്ടമുള്ളവർക്കായിട്ട് ഇന്ന് എനിക്കൊരു കഥയാണ് പറയാനുള്ളത്. അതായത് എൻ്റെ തറവാട്ട് വീടിൻ്റെ കഥയാണ് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ കഥ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണണേ. എൻ്റെ വീട് പാലക്കാടാണ്. പാലക്കാട് കൊല്ലങ്കോട്, ഒരു തനി നാട്ടും പുറത്താണ് എൻ്റെ വീട്. ഒരുപാട് പച്ചപ്പ് നിറഞ്ഞ ഗ്രാമവും അങ്ങനെ തോടും പുഴയും. അപ്പോൾ അവിടെ എൻ്റെ തറവാട്ടിലത്തെ ഒരു കഥയാണ് പറയുന്നത്. തറവാട്ടിലത്തെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കും എല്ലാവർക്കും ഉള്ളതുപോലെ ചെറിയ എന്തെങ്കിലും ഒരു കഥയായിരിക്കുന്നത്. ഇത് അങ്ങനത്തെ ഒരു കഥയല്ല. എല്ലാവരെയും പണ്ട് തറവാട്ട് വീടുകളിൽ കുറേ ഈ എന്താ പറയുക കേട്ട് കഥകളും മുത്തശ്ശിമാർ പറഞ്ഞു തന്ന കഥകളും അല്ലാതെ നമ്മൾ അനുഭവിച്ച കുറേ കാര്യങ്ങൾ അങ്ങനെ എല്ലാം കൂടി ചേർന്നിട്ടാണ് ഈ കഥ ഞാൻ പറയുന്നത്. പിന്നെ എല്ലാവരും വിചാരിക്കും എനിക്കും ഉണ്ട് തറവാട്ട് വീട്, എനിക്കും ഉണ്ട് കുറേ കഥകൾ, അതുപോലുള്ള ഒരു സാധാരണ കഥയാണ് എന്ന് നിങ്ങളിത് വിചാരിക്കുമെങ്കിലും ഇത് കേട്ട് കഴിയുമ്പോൾ പറയും നിങ്ങളിത് ഒരു പേടിപ്പിക്കുന്ന കഥ കൂടിയാണ് എന്നുള്ളത്. പേടി എല്ലാവർക്കും ഉള്ളതാണ്. എനിക്കും ഒരുപാട് പേടിയുണ്ട്. ഇത് പറയുമ്പോൾ പോലും എനിക്ക് ഈ കഥ തുടങ്ങുമ്പോൾ പോലും പേടിയുണ്ട്, എങ്ങനെ ഇത് അവസാനിക്കും എന്നറിയില്ല. എന്നാലും ഈ കഥ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് കഥയിലോട്ട് പോയാലോ? എൻ്റെ അച്ഛൻ വലിയൊരു വീട്ടിലാണ് ജനിച്ചത്. അതായത് ഒരു 12 സെന്റ് സ്ഥലത്ത് ഒരു വീടും ചുറ്റും നിറയെ മുറ്റവും വലിയ വലിയ വലുതെന്ന് പറഞ്ഞു വെച്ചാൽ കൈകൊണ്ട് നമുക്കിങ്ങനെ പിടിച്ചാൽ എത്താൻ പറ്റാത്ത വലിയ 4-5 പുളിമരവും അങ്ങനെ കുറേ വാനം മുട്ട നിൽക്കുന്ന തെങ്ങുകൾ എന്നൊക്കെ പറയില്ലേ, അതുപോലെ കുറേ തെങ്ങുകളും പിന്നെ അതിൻ്റെ കൂടത്തെ ഒരു തൊഴുത്ത്, പശുവിൻ്റെ തൊഴുത്ത്. ആ പശുവിൻ്റെ തൊഴുത്തിൽ എൻ്റെ ഓർമ്മയിൽ ഒരു കുറേ കാളകളായിരുന്നു ആ തൊഴുത്തിലുണ്ടായിരുന്നത്, പശുവൊന്നുമില്ല. പിന്നെ ഈ പണ്ട് ബയോഗ്യാസൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വീടായിരുന്നു. അങ്ങനെ അത്യാവശ്യം അന്നത്തെ കാലത്ത് തന്നെ കുറച്ച് നല്ല സ്ഥിതിയിലുള്ള ഒരു വീടാണ് തറവാട്ട് വീട്. അപ്പോൾ ആ വീട്ടില് എൻ്റെ അച്ഛൻ്റെ അച്ഛനെ എല്ലാവരും അറിഞ്ഞത് എങ്ങനെയാണെന്നറിയോ? എല്ലാവരുടെയും ഇപ്പോൾ പേര് പറയുമ്പോൾ എൻ്റെ അച്ഛൻ്റെ പേര് ബാബു എന്നാണ്. അപ്പോൾ എന്നെ വീട്ടിൽ പോയിട്ട് ബാബുവിൻ്റെ മകളാണ് ഞാനെന്ന് പറഞ്ഞാൽ ആർക്കും അറിയില്ല. പക്ഷെ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ പേര് പറഞ്ഞാൽ എല്ലാവർക്കും അറിയും. അതായത് പേടിപ്പിക്കുന്ന ഒരു ഇത് പറഞ്ഞില്ലേ, ആ ഒരാൾ, ആ ഒരു വ്യക്തി എന്ന് പറയുന്നതാണ് എൻ്റെ അച്ഛൻ്റെ അച്ഛൻ, എൻ്റെ മുത്തശ്ശൻ. എൻ്റെ മുത്തശ്ശൻ്റെ പേരെന്താന്ന് വെച്ചാൽ പൂശാരി കണ്ടൻ.
അത് പേര് കേൾക്കുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും, അമ്പലത്തിൽ പൂജ കഴിക്കുന്നത് കൊണ്ട് കിട്ടിയ ഒരു പേരല്ല ഈ പൂജാരി എന്ന് പറയുന്നത്. പൂജാരി എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നെങ്കിലും അവർ പണ്ട് തൊട്ട് ഇങ്ങനെ പറയുന്നത് പൂശാരി പൂശാരി എന്നാണ് പറയാ. അങ്ങനെയാണ് ആ മുത്തശ്ശന്റെ പേര് പൂശാരി കണ്ടൻ എന്നാണ്. അപ്പോൾ എങ്ങനെയാണ് ആ പേര് വന്നതെന്ന് അറിയണ്ടേ? എൻ്റെ അച്ഛനുണ്ടല്ലോ, പണ്ട് കുറേ നാളിങ്ങനെ ഒരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം തൊട്ട് തന്നെ എൻ്റെ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നാട് വിട്ടു പോകും. അപ്പോൾ ഈ നാട് വിട്ടു പോകുന്നത് എല്ലാവരും വിചാരിക്കും ഒരു സുപ്രഭാതത്തിൽ എൻ്റെ അച്ഛനെ കാണാണ്ടാവും അത്ര. അച്ഛൻ പറഞ്ഞു തന്ന കഥയാണ്. അപ്പൊ ഇങ്ങനെ കാണാണ്ടാകുന്ന സമയത്ത് ഞങ്ങൾ തന്നെ ചോദിച്ചു, എന്തിനാ അച്ഛാ വെറുതെ വെറുതെ ഇങ്ങനെ നാട് വിട്ടു? ആ പ്രായത്തിലൊക്കെ നാട് വിട്ടു പോകാന്ന് പറഞ്ഞാ വെച്ചാൽ ഞങ്ങൾ ഈ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രായത്തിലെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ടൗണിലേക്ക് കൂടെ പോവില്ല, അത്രയും പേടി എന്നല്ല, പൊതുവേ നമ്മൾ അങ്ങനെയുള്ള പ്രായമാണ്. അപ്പൊ ആ സമയത്ത് അച്ഛൻ ഇവിടുന്നേ വിട്ടിട്ട് ഹൈദരാബാദ് അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ നാം അറിയാത്ത സ്ഥലങ്ങളിലും ഭാഷയും ഒന്നും അറിയാത്ത സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട് അത്ര. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, എന്തിനാണ് അങ്ങനെ അച്ഛൻ നാടൊക്കെ വിട്ടുപോയത് എന്ന്. അപ്പോ ആ നാട് വിട്ടു പോയത് എന്തുകൊണ്ടാണെന്നറിയോ? എൻ്റെ അച്ഛൻ്റെ അച്ഛനെ പേടിച്ചിട്ടാണ് നാട് വിട്ടു പോയതെന്നാ പറഞ്ഞത്. അച്ഛനെ കണ്ടു കഴിഞ്ഞാലും ഒന്ന് പേടിക്കും. കാരണം അങ്ങനെ പേടിക്കാൻ പറ്റിയ ഒരാളാണ് എൻ്റെ മുത്തശ്ശൻ. എൻ്റെ മുത്തശ്ശനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ ഓർമ്മയിലുള്ള ഒരു രൂപം ഞാൻ പറയാം. നല്ല അത്യാവശ്യം എൻ്റെ ഇപ്പോൾ എൻ്റെ അനിയനെ കാണാൻ ഏകദേശം അതുപോലെയാണ് ഇരിക്കുന്നത്. അത്ര ഹൈറ്റും വെയിറ്റൊക്കെ ആയിട്ട് ഒരു സൈഡിൽ ഇങ്ങനെ ഉണ്ണിയർച്ചനെ പോലെ മുടിയൊക്കെ കെട്ടിയിട്ട് ഞാൻ ചെറുതായിരിക്കുന്ന സമയത്ത് ആ തറവാട്ട് വീട്ടിൽ കളിക്കാൻ പോകുമ്പോൾ ഒരു വലിയ മുറ്റമാണല്ലോ, അപ്പൊ ആ വീടിന്റെ തിണ്ണയിൽ ഒരു സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ചെറിയൊരു ഓർമ്മ മാത്രമേ ഉള്ളൂ. എനിക്ക് 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുത്തശ്ശൻ മരിച്ചു പോവുകയും ചെയ്തു. പക്ഷേ ആ മുത്തശ്ശനെ എന്താ പറയാ, ഈ സിനിമയിലൊക്കെ കാണില്ലേ, ദൂരെ എവിടെയെങ്കിലും ഈ ചെറിയ കുട്ടികളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങനെ പോക്കാണ്ടി വരും, ഭൂതം വരും, പ്രേതം വരും എന്നൊക്കെ പറയുന്ന പോലെ ആ പൂശാരി കണ്ടം വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പോലും ആ കുട്ടികൾ നിന്നവിടെ നിന്ന് മൂത്രമൊഴിക്കും അത്ര പേടിയാണെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മളവിടെ കളിക്കാൻ പോകുമ്പോഴൊക്കെ അവിടെ ഇരിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങളങ്ങനെ എനിക്ക് അങ്ങനെ ഒരു ഇതും തോന്നിയിട്ടില്ല ആ സമയം, ചെറിയ കുട്ടിയല്ലേ, അതുകൊണ്ട് എന്തിനാണ് പേടിക്കുന്നതെന്ന് അറിയണ്ടേ. ആ വീട്ടില് കുറേ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് ആ തറവാട്ട് വീട്ടിൽ. മുറ്റം പറഞ്ഞില്ലേ, വലിയ മുറ്റം. ആ മുറ്റത്ത് കുറേ ദൈവങ്ങള്, ഈ കുട്ടി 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 കല്ല് കല്ല് കല്ലായിട്ട് ചെറിയ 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 കല്ലൊരു ആ വീടിന്റെ പുറത്ത് തന്നെ ഒരു 10-40 കല്ലുണ്ടാവും. ആ കല്ല് എന്തിനാണ്, അത് ഏത് ദൈവമാണെന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല. അങ്ങനെ കുറേ കല്ലുകളുണ്ടായിരുന്നു. അത് ഈ ഇടയ്ക്കാണ് ഞങ്ങൾ അതൊക്കെ ഹോമം കഴിച്ചിട്ടൊക്കെ മാറ്റിയത് കേട്ടാ. പക്ഷെ ആ കല്ലുകളില് അത് പേരറിയാത്ത കുറേ ദൈവങ്ങൾ ആ കല്ലുകളിൽ ഉണ്ട്, പ്രതിഷ്ഠിച്ചിട്ടുണ്ട് എൻ്റെ മുത്തശ്ശൻ എന്നാണ് അവിടെയുള്ള ആളുകളൊക്കെ പറഞ്ഞത്. അതുകൂടാതെ ഈ പാമ്പിൻ്റെയൊക്കെ ഈ തലയില്ലേ, ഇതിങ്ങനെ നിൽക്കുന്ന ആ തല പോലത്തെ 2 കല്ല് അങ്ങനെയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ആ വീട്ടിനകത്ത് ഒരു റൂമുണ്ട്. ആ റൂം ഒരു രഹസ്യ റൂം പോലെ. ആ റൂമിനകത്ത് വീടോട് ചേർന്നുള്ള റൂമാണെങ്കിൽ പോലും ആരും അങ്ങനെ ആ റൂമിനകത്ത് കയറി ചെല്ലാറില്ല. കാരണം അവിടെയാണ് ഈ വീട്ടിൽ കുറേ കാര്യങ്ങൾ ആ വീട്ടിലാണ്, ആ റൂമിനകത്താണ് എന്റെ മുത്തശ്ശൻ നടത്തിക്കൊണ്ടിരുന്നത്. അതായത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ തെറ്റായ രീതിയിലുള്ള ഇതൊന്നുമല്ല, കൊലയോ അങ്ങനെ മറ്റേ ഇപ്പോൾ ഇതൊക്കെ ചെയ്തില്ലേ അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. പൂജാ കാര്യങ്ങളൊക്കെ ആ റൂമിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് ഈ കൊടുങ്ങല്ലൂരമ്മനെ വെച്ച് പൂജിക്കില്ലേ, ഞാൻ ആ റൂമിനകത്ത് എപ്പോഴും ഒരിക്കൽ ജനലിലൂടെ നോക്കുമ്പോൾ കണ്ടിട്ടുണ്ട് കൊടുങ്ങല്ലൂരമ്മന്റെ വാള്, ചെലമ്പ്, അങ്ങനെ കുറേ അത്, പിന്നെ കുറേ വിളക്കുകളുണ്ട്, പിന്നെ നമുക്ക് അറിയാത്ത കുറേ ദൈവങ്ങളുടെ രൂപങ്ങളും അങ്ങനെ കുറേ എന്തൊക്കെയോ ആ റൂമിനകത്തുള്ള ഒരു കുറേ നിഗൂഢമായ എന്തൊക്കെയോ സംഭവങ്ങൾ ആ റൂമിനകത്തുണ്ട്. പക്ഷേ ആ റൂമിനകത്ത് ആരും അങ്ങനെ കയറി ചെല്ലാറില്ല. കാരണം ഭയങ്കര പേടിയാണ്. ആ റൂമിന്റെ ഉള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് വരെ ആ വീട്ടിലുള്ള എന്റെ അമ്മായിമാരായിട്ടെ അച്ഛമ്മ ആയിക്കോട്ടെ എല്ലാവർക്കും പേടിയാണ്. ആരും പോകും. അച്ഛന്റെ അച്ഛൻ ആ റൂമിനകത്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആരും പോയിട്ട് വിളിക്കുക പോലും ചെയ്യില്ല എന്നാണ് അവരെ പറഞ്ഞത്. അപ്പൊ എത്രമാത്രം ഭയപ്പെട്ടിട്ടാണ് ആ വീട്ടിലുള്ളവർ പോലും ഇരുന്നതെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ആ റൂമിനകത്ത് നടന്ന പൂജകളും കർമ്മങ്ങളും എല്ലാം കൊണ്ടാവും ഈ അച്ഛനെ, അതായത് അച്ഛന്റെ അച്ഛനെ ഈ പൂശാരി എന്ന് പേര് വന്നത്. അതുകൂടാതെ ഈ ആളുകൾക്ക് ഈ നാട്ടിൻപുറത്ത് നേരത്തേക്ക് എല്ലാവർക്കും ഇങ്ങനെ പ്രേതം കൂടുക, ബാധ ഉണ്ടാവുക, പിന്നെ ഈ എന്താ പറയാ ഈ ഭ്രാന്തുമായിട്ടുള്ള ഇങ്ങനെ പിത്തം ഭ്രാന്ത് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കുറേ സംഭവങ്ങൾക്കൊക്കെ ഈ മുത്തശ്ശന്റെ അവിടെ വരുമായിരുന്നു. അതെല്ലാം ശരിയാവും എന്നൊരു വിശ്വാസം അവിടെ വന്ന ആളുകൾക്കുണ്ട്. അപ്പൊ പിന്നെ അതുപോലെ ഈ പേടിച്ചിട്ട് കുട്ടികൾ പേടിച്ചിട്ടൊക്കെ എന്താ പറയാ മോശം പോകാതിരിക്കുക, മൂത്രം പോകാതിരിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങൾ പോലും ഇവിടെ വന്ന ആ മുത്തശ്ശൻ ഇങ്ങനെ ഊതുക എന്ന് പറയും. അങ്ങനെ ഊതിയ ശരിയായിട്ടുണ്ട് എന്നാണ് ആളുകൾ പറഞ്ഞത്. പക്ഷെ ഇത് കൂടാതെ കുറേ കാര്യങ്ങൾ ആ വീട്ടിൽ നടക്കുന്നുണ്ടായിരുന്നു. അതായത് പറഞ്ഞ് കേട്ടിട്ടുള്ള അറിവേ ഉള്ളൂ. പണ്ടത്തെ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ള മുത്തശ്ശിമാരൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒടിയൻ കെട്ടുക എന്ന് പറയും. പാലക്കാട്ടിലെ പണ്ടത്തെ തറവാട് വീടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ വെച്ചാൽ ഇതുപോലുള്ള കഥകളൊക്കെ കേൾക്കാൻ പറ്റും. ഈ ഒടിയൻ കെട്ടുക, പിന്നെ കുട്ടിച്ചാത്തൻ സേവ, ചാത്തൻ സേവ, പിന്നെ ഈ ചാത്തനേറ് എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ കുറേ കാര്യങ്ങൾ ഈ പണ്ടത്തെ തറവാട്ട് വീടുകളിൽ ചെയ്യാറുണ്ട് അത്ര. ഇങ്ങനെ വെച്ച് പൂജിച്ച് വരാറുണ്ട് ഇവരെയൊക്കെ. പക്ഷെ ഈ ഒടിയൻ കെട്ടുക എന്നൊക്കെ പറഞ്ഞ കേൾവി മാത്രമേ ഉള്ളൂ. എന്റെ അച്ഛന്റെ അച്ഛൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന് ഒരു തെളിവൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഒരു സംഭവം കൂടെ ആ വീട്ടിൽ നടന്നിട്ടുണ്ട് എന്നാണ് പറയാറ്. അപ്പോൾ എന്റെ അച്ഛൻ എന്തിനാണ് പോയതെന്ന് വെച്ചാൽ ഇതൊക്കെ കൊണ്ട് പേടിച്ചിട്ടായിരിക്കും. കാരണം അച്ഛന്റെ വീട്ടില് ഇത് കൂടാതെ കുറേ ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടായിരുന്നു. ആ സ്ഥലം വന്നിട്ട് ഈ മലന്റെയൊക്കെ താഴ്വാരത്താണ്. അപ്പൊ ആ സ്ഥലത്ത് നിറയെ കടല കൃഷി ചെയ്യും. അപ്പൊ ആ കൃഷിയിൽ പന്നിയൊക്കെ വന്നിങ്ങനെ കുത്തിമറിച്ചിടാതിരിക്കാൻ അച്ഛനെ ഈ 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന അതുവരെ കുറച്ച് ചെറുതായിരുന്നപ്പോ ഈ അച്ഛനും അച്ഛന്റെ അച്ഛനും കൂടിയാണ് അവിടെ പോയിട്ട് കാവലെടുക്കുക. ഈ കുടില് പോലെ കെട്ടിയിട്ട് ആ അവിടെ വന്നിട്ട് ഒരു റാന്തലിന്റെ വെളിച്ചം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ റാന്തലിന്റെ വെളിച്ചത്തില് അച്ഛൻ അവിടെ ഒറ്റയ്ക്കിരിക്കണം. അപ്പൊ അതും ഈ മലയുടെയൊക്കെ താഴെയല്ലേ, മഴ വന്നാലും ശരി എന്താണെങ്കിലും ആ കൂരിരുട്ടത്ത് ഒരു റാന്തലിന്റെ വെളിച്ചത്തില് അച്ഛൻ അവിടെ കാവലിരിക്കണായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ നാട് വിട്ട് പോണത്. അങ്ങനെ അച്ഛന് ആ ഒരു ഇങ്ങനെ ഇരിക്കാൻ ഒരു പേടി, അങ്ങനെ ഒറ്റയ്ക്കല്ലേ. അങ്ങനെ കുറേ സ്ഥലം, ഏക്കർ കണക്കിന് സ്ഥലം പറയുമ്പോൾ ഒരു ഏക്കർ സ്ഥലത്തിന് മേലെ ഉണ്ടെങ്കിൽ തന്നെ ഒരുപാട് സ്ഥലത്തിന് പിന്നെ അതിന്റെ താഴെയായിട്ട് ഇതുപോലെ കുടില് കെട്ടിയിട്ട് വേറെ ആൾക്കാരുണ്ടാവും. പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് വിളിക്കുകയാണെങ്കിൽ അവർക്ക് കേൾക്കാൻ പറ്റും. പക്ഷെ അവരുടെ സ്ഥലം കുറച്ച് താഴെ ആയതുകൊണ്ട് അവർക്ക് വന്നിട്ട് ഈ മലയുടെ കുറച്ച് താഴെ, കുറച്ച് താഴോട്ടാണല്ലോ, അപ്പൊ ഇത്രയും പേടി ഉണ്ടാവില്ല. പിന്നെ അവരുണ്ട് എന്നൊരു ധൈര്യമാണെങ്കിലും വന്യമൃഗങ്ങളൊന്നും അങ്ങനെ കണ്ടിട്ടില്ല എന്നാ പറഞ്ഞത്. പക്ഷെ അന്നത്തെ കാലത്ത് ആനയും പുലിയൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല അത്ര. അങ്ങനെ എങ്ങാനും വന്നു കഴിഞ്ഞു എന്ന് വെച്ചാലും കൂടെ നല്ല ഒരു ഇതല്ലേ, കുട്ടിയല്ലേ ചെറുതായിരിക്കുമ്പോ. അപ്പൊ അച്ഛൻ അത് പേടിച്ചിട്ടാണ് അത്ര പണ്ട് ഇങ്ങനെ ഓടിപ്പോവുക. കാരണം അച്ഛന്റെ അച്ഛനെ എല്ലാരും അറിഞ്ഞോണ്ടിരുന്ന ഒരു ദുർമന്ത്രവാദിയായിട്ടാണ്. അപ്പോ ഈ അച്ഛൻ എന്തെങ്കിലും തെറ്റ് ചെയ്താ എന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു പേടി കൊണ്ടായിരിക്കും അച്ഛൻ ചിലപ്പോ പോയത്. പിന്നീട് 16 വയസ്സൊക്കെ ആകുമ്പോഴാണ് തിരിച്ചു വന്നത്. അതിനിടയിൽ ഇടയ്ക്ക് വരും പിന്നെയും പോവും, അങ്ങനെയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ 16 വയസ്സല്ല, 16 കൊല്ലം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്നതെന്നാ പറഞ്ഞത്. അപ്പോഴേക്കും ഏകദേശം കല്യാണം കഴിക്കാനുള്ള പ്രായമൊക്കെ ആയപ്പോ അച്ഛനെ കല്യാണം കഴിച്ചു, അങ്ങനെയെങ്കിലും ഒരു ഭാഗത്തൊന്ന് ഒതുങ്ങി നിൽക്കട്ടെ. അത് കഴിഞ്ഞിട്ടും അച്ഛൻ പോയി. പിന്നെ ലാസ്റ്റ് മലപ്പുറം പറയുന്ന മലപ്പുറം ജില്ലയില്ലേ, അവിടെയാണ് അച്ഛൻ ലാസ്റ്റ്. പിന്നെ അവിടെ പോയി പിന്നെ കുറെ നാളെ വർഷങ്ങളോളം അവിടെ തന്നെ ആയിരുന്നു. അപ്പോ ഈ തറവാട്ട് വീട്ടില് ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഉണ്ടെങ്കിലും ആ തറവാട്ട് വീട്ടിൽ ഇപ്പോഴും ആ ആളുകൾ, ഇപ്പൊ ഞങ്ങൾക്കാണെങ്കിൽ കൂടി ആ പരിസരത്ത് കൂടെ പോകുമ്പോ ഒരു പേടി തന്നെയാണ്. കാരണം ഈ ഒടിയൻ കെട്ടുക, കുട്ടിച്ചാത്തന്മാര്, പിന്നെ കരുവ്, സേവ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാട്ടിൻപുറത്ത് ഇപ്പോഴും നടക്കുന്ന കാര്യമാണ്. അതില് ഒരുപാട് കഥകൾ എനിക്ക് ആ തറവാട്ട് വീടുമായിട്ട് ആളുകൾ പറഞ്ഞിട്ടും അറിയാം. അപ്പോൾ ഈ വീഡിയോ കുറച്ച് ലെങ്ത് കൂടുന്നത് കൊണ്ട് ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ കഥയിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നൊന്നും അറിയില്ല. ഈ കഥയുമായിട്ട് മുന്നോട്ട് വരുന്നതായിരിക്കും. എന്തായാലും ലൈഫ് സ്റ്റോറി അടുത്ത ഭാഗം കാണുന്നവരേക്കും ബൈ.